Hello, welcome to Super Sew. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലോങ് ആയിട്ടുള്ള ഒരു കുർത്തിയിൽ നിന്നും എങ്ങനെയാണ് ഷോർട്ടായിട്ടുള്ളൊരു കുർത്തി മേക്ക് ചെയ്യുക എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. ചെറിയ രീതിയിലുള്ള ഒരു മേക്ക് ഓവർ മാത്രം ചെയ്തെടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് നെക്ക് ഡിസൈൻ എല്ലാം വരുന്നത്. ഇതൊരു കസ്റ്റമർ ഏൽപ്പിച്ചതായിരുന്നു. കസ്റ്റമറുടെ മോൾക്ക് വേണ്ടിയിട്ടാണ് short kurti ആക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും അതുപോലെ തന്നെ ഡബിൾ എക്സ് എൽ ആയിരുന്നു സൈസും ഉണ്ടായിരുന്നത്. ഈ ഒരു രീതിയിലുള്ള ബോർഡറുള്ള ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വലിയ കുർത്തികളിൽ നിന്നും short kurti മേക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ ഒരു കുർത്തിയുടെ ലെങ്ത് എല്ലാം ഒന്ന് നോക്കി വെക്കുക. എത്രത്തോളം ലെങ്ത്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി വെക്കണം. അതിനുശേഷം വേണം എല്ലാ അളവുകളും നിങ്ങൾ ഇതിലേക്ക് എടുക്കാൻ. ഇവിടെ മടക്കി തയ്ക്കാനായിട്ട് അര ഇഞ്ചാണ് എടുക്കുന്നത്. കാരണം താഴ്ഭാഗത്ത് റോൾ ഹെമ്മിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ നോർമലായിട്ട് മടക്കി തയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇഞ്ച് എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടിക്കാനുള്ള സ്പേസ് കിട്ടില്ല. അര ഇഞ്ച് മടക്കി വീണ്ടും ഒരു മടക്കും കൂടെയാവുമ്പോൾ ഒരു ഇഞ്ച് നിർബന്ധമായിട്ടും വേണ്ടിയിരിക്കും. ഇനി ചെറിയ രീതിയിലാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് എടുക്കുകയും ചെയ്യുക. റോൾ ഹെമ്മിങ് അറിയാത്തവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം റോൾ ഹെമ്മിങ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റോൾ ഹെമ്മിങ്ങിനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഫൂട്ട് ഇടൽ നിർബന്ധമാണ്. ഫൂട്ട് ഈ ഒരു ഉഷാ ജനോമി അല്ലൂർ ഡീലക്സ് മെഷീൻ്റെ കൂടെ തന്നെ കിട്ടുന്നതുമാണ്. ഈ ഒരു കുർത്തി വരുന്നത് കോട്ടൺ ക്ലോത്തിലാണ്. ഫ്ലോയി ആയിട്ട് കിടക്കുന്ന, പെട്ടെന്ന് പിടിച്ചാൽ കിട്ടാത്ത ടൈപ്പ് ക്ലോത്ത് ആണെങ്കിൽ നിങ്ങൾ അയൺ ചെയ്തെടുക്കണം. സിമ്പിളായിട്ട് തന്നെ അയൺ ചെയ്തെടുക്കൽ നിർബന്ധമാണ്. കോട്ടൺ ആണിത്, അതുകൊണ്ടാണിത് അയൺ ചെയ്യാത്തത്. മാത്രവുമല്ല കസ്റ്റമർ ഇത് യൂസ് ചെയ്തിട്ടുമില്ല. സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് അടയാളപ്പെടുത്താനായിട്ട് ഈ ഒരു സ്ട്രൈറ്റ് സ്കെയിൽ യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു സൈഡ് സ്ട്രൈറ്റ് ആയിട്ടും അപ്പുറം സൈഡ് ഷേപ്പ് സ്കെയിലുമാണ്. സ്ട്രൈറ്റ് സ്കെയിൽ നമുക്ക് ഇതുപോലെയൊന്ന് വെച്ച് കൊടുത്ത് ആ ഒരു ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് കൂടി സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഒരു വര വരക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല സ്റ്റില്ലായിട്ടുള്ളൊരു സർഫേസിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. ടേബിളിലൊക്കെ ആണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇവിടെ കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ എടുക്കുന്നത്. ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ ഒരുപാട് വീഡിയോസ് കിട്ടും. ഈ ഒരു സ്ട്രൈറ്റ് സ്കെയിൽ ഞാൻ ബട്ടൺ ഹൗസിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതുപോലെ ടൈലറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ലഭിക്കുന്ന ഷോപ്പുകളിൽ ഇത് ലഭിക്കും. ഇനി ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തു കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ജസ്റ്റ് ഒരു കട്ട് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് ഭാഗം സെപ്പറേറ്റായും ബാക്ക് ഭാഗം സെപ്പറേറ്റ് ആയിട്ടും തന്നെ അടയാളപ്പെടുത്തിയ ഭാഗത്തു കൂടി തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള അളവുകളായിരിക്കില്ല.
ചില ക്ലോത്തുകളിൽ അല്ലെങ്കിൽ ചില ഡ്രസ്സുകളിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ബാക്കും ഫ്രണ്ട് ഭാഗവും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒപ്പം വെച്ച് കട്ട് ചെയ്യുമ്പോൾ ആ ഒരു മിസ്റ്റേക്ക് അതിൽ കാണാറുണ്ട്. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരച്ചുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ബാക്കി ഭാഗം നമുക്ക് ഷേപ്പ് ചെയ്യാനാണ്. ഞാൻ പറഞ്ഞല്ലോ ഡബിൾ എക്സ് എൽ ആയിരുന്നു ഇതിൻ്റെ സൈസ്. അപ്പോൾ അവരുടെ മോൾക്ക് വേണ്ടിയിട്ടാണ് ചെറിയ സൈസ് മതി, എം സൈസാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗവും കൂടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുടക്കക്കാരായ ആളുകളാണെങ്കിൽ ഒരിക്കലും കൈ നേരെ വെച്ചുകൊണ്ട് തന്നെ ചെയ്യരുത്. നിങ്ങൾ ടേപ്പ് ഉപയോഗിച്ച് കറക്റ്റ് അളവുകൾ തന്നെ മെഷർമെൻറ്റ് എടുത്തുകൊണ്ട് തന്നെ വേണം വരച്ചെടുക്കാൻ. ഇനി നമുക്ക് താഴ്ഭാഗത്തുനിന്ന് റോൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഷേപ്പ് ചെയ്യുകയും വേണം. റോൾ ഹെമ്മിങ്ങിനായിട്ട് നോർമൽ ഫൂട്ട് ചേഞ്ച് ചെയ്തു ഈ ഒരു റോൾ ഹെമ്മിങ്ങിൻ്റെ ഫൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി തുടങ്ങുന്നത് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്നാണ്. ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നീറ്റായിട്ട് തയ്ച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. റോൾ ഹെമ്മിങ്ങിനായിട്ട് ഫൂട്ട് മാത്രം ചേഞ്ച് ചെയ്താൽ പോരാ, ഇതുപോലെ സിഗ്സാഗ് സ്റ്റിച്ചിലേക്ക് ആക്കി കൊടുക്കണം. ഈ ഒരു മെഷീനിൽ സിഗ്സാഗ് സ്റ്റിച്ച് സിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടൂയിൽ കൊടുത്താൽ നല്ല പെർഫെക്ഷനോട് കൂടിയുള്ള സ്റ്റിച്ച് തന്നെയായിരിക്കും വരുന്നത്. ടെൻഷൻ നോർമലായിട്ടുള്ള ഫോറിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി.